Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ചുട്ടരച്ച Mathi Curry കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അത് ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണം. വളരെ രുചിയേറിയ ഒരു കറിയാണ്. നമുക്ക് എത്ര കഴിച്ചാലും മതിയായില്ല. കുറച്ച് തിക്കായിട്ട് നല്ല വറ്റിച്ചെടുത്ത പോലെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ Chuttaracha Mathi Curry ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 10-11 മത്തി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള മത്തി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. തലയോട് കൂടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തലയും കൂടി ഉണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ വരെ ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് മത്തി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് മത്തിയിലേക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ മത്തി നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പുളിയാണ്. ഞാനിവിടെ 2 കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. കുടംപുളിക്ക് പകരം നമ്മുടെ സാധാരണ വാളൻ പുളി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. കുടംപുളിയാണെങ്കിൽ നമ്മളിങ്ങനെ തലേന്ന് വെച്ച് പിറ്റേന്നൊക്കെ ആകുമ്പോഴേക്കും ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാളം പുളിയും എടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/3 കപ്പ് വരെ വെള്ളം കൂടി ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് അടി കട്ടിയുള്ളൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ഏകദേശം ഒരു 8-10 ഉണക്കമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റോസ്റ്റായിട്ട് കിട്ടും. ഇത് ചുട്ടെടുക്കുകയാണെങ്കിൽ നമ്മുടെ വിറകടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കനലിൽ ചൂടാണെങ്കിലായിരിക്കും ഒന്നുകൂടി നല്ല ടേസ്റ്റ്. ഇതിപ്പോൾ ഇവിടെ കനലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്യാസിൽ ചുടണ്ടെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ നല്ല അടികട്ടിയുള്ള പാത്രം നല്ലതുപോലെ ചൂടാക്കിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ച് പാത്രം നല്ല ചൂടാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ചുട്ടെടുത്ത അതേ ഒരു ടേസ്റ്റ് കിട്ടും. അതല്ലെങ്കിൽ ഒരു കത്തിയിലോ സ്ക്രൂവറിലോ കൊളുത്തിയിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടും നമുക്ക് ഡയറക്റ്റ് ചുട്ടെടുക്കാം കേട്ടോ. തീയിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്താലും മതി. ഇതിപ്പോൾ കണ്ടില്ലേ കളറൊക്കെ മാറി നല്ലൊരു ചുട്ടെടുത്ത പോലെ അവിടെ അവിടെ കറുപ്പ് കളർ കാണാൻ പറ്റുന്നില്ല. ആ ഒരു ചുട്ടെടുത്ത രീതിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഒരുപാട് കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർക്കാം. ഏകദേശം 1 ടീസ്പൂൺ വരെ വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കുറച്ച് ചുവന്നുള്ളി, അതായത് കുഞ്ഞുള്ളി ചേർക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു 25-30 എണ്ണം വരെയൊക്കെ ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 2 നുള്ളു ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. മീൻ കറിക്ക് ഉലുവ എന്തായാലും വേണമല്ലോ, അപ്പോൾ 2 നുള്ളു മതി, കൂടുതലാവണ്ട. അപ്പോൾ ഉലുവയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന്, അതായത് ചുവന്നുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് മാറണം. അപ്പോൾ ഇത് നമ്മുടെ ചുവന്നുള്ളിയൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇത് നമുക്കിനി അടുപ്പത്തുനിന്ന് മാറ്റാം.
എന്നിട്ടിത് റൂം ടെമ്പറേച്ചറിലാവുന്ന സമയത്ത് ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുടംപുളി കുതിർത്താൻ ഉപയോഗിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർക്കാം. കുടംപുളി മാത്രമേ നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ളൂ, വെള്ളം വേണ്ട. വെള്ളം ഇതിൽ ചേർത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കറി ഉണ്ടാക്കുന്ന ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ അരച്ച മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ചേർത്തിട്ട് അതും കൂടി ചട്ടിയിലേക്ക് ഒഴിക്കണം. ഞാൻ ഏകദേശം 2 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ചൊരു അരക്കപ്പോളം ഒഴിച്ചു, എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തു. അതിനുശേഷം ബാക്കിയും കൂടി ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 കപ്പോളം വെള്ളം നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. കാരണം ഇത് കുറച്ചുകൂടി വറ്റി വരുമല്ലോ. അപ്പോൾ ഇത് 2 കപ്പോളം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. അങ്ങനെ ഇതാ നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവി ഞാനിവിടെ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില, കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്തോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. കറിവേപ്പില കറിയിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച കുടംപുളി ഉണ്ടല്ലോ, അതും കൂടി നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മത്തിയിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്, ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ വെട്ടി തിളച്ച് വരണം. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച മത്തി മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കാം. മത്തി ചേർത്തതിന് ശേഷം പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കിവിടെ അടച്ച് വെക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കറി തുറന്ന് നോക്കാം. അപ്പോൾ ഇത് കറിയൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ മത്തിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കറീൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അവസാനം ഞാൻ കുറച്ചുകൂടി കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കാച്ചി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ കറി അടുപ്പത്തുനിന്ന് മാറ്റാം. അടുപ്പത്തുനിന്ന് മാറ്റി കുറച്ചൊന്ന് തണുക്കുമ്പോഴേക്കും ഒന്നുകൂടി നല്ല തിക്കായി മാറിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ഇതുപോലെ വറ്റിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ചോറൊന്നും എത്ര കഴിച്ചാലും മതിയാവില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കറി നമ്മൾ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടുകയാണെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. വെച്ച ഉടനെ ഉള്ളതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ്. ഈ മൺചട്ടിയിൽ അതുപോലെ തന്നെ വെച്ചാൽ മതി, അടച്ച് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ അപ്പത്തിനും ദോശയ്ക്കും പത്തിരിക്കും എല്ലാത്തിനും പറ്റും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം എടുത്ത് കഴിച്ചു നോക്കൂ. ആ കുടംപുളിയുടെയൊക്കെ ആ ഒരു പുളിയൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.